കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരുന്ന കനത്ത മഴയെ തുടർന്ന് വടക്കാഞ്ചേരിയിലെ കുമ്പളങ്ങാട് ആറ്റത്തറ റൂട്ടിൽ തോട്ടുപാലത്തിന് സമീപം റോഡിൽ ഭീമൻ ഗർത്തം രൂപപ്പെട്ടത് പ്രദേശവാസികളിൽ ആശങ്കയുണർത്തി. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ സർവീസ് നടത്തുന്ന പ്രധാന റൂട്ടാണിത്. ഇന്ന് രാവിലെയാണ് റോഡിന്റെ വടക്കുഭാഗത്തായി തോട്ടുപാലത്തിനു അടുത്തായി വൻ ഗർത്തം രൂപപ്പെട്ടത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗർത്തത്തിന്റെ വലുപ്പവും ആഴവും റോഡിന്റെ സുരക്ഷയെ സാരമായി ബാധിക്കുന്ന നിലയിലായതിനാൽ വലിയ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ പരിസരവാസികളായ ബാബു ചെമ്മൻ പറമ്പിൽ, അജീഷ് എടക്കളത്തൂർ, ജോൺസൺ, സഞ്ജയ് എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി മുന്നിട്ടിറങ്ങി. ഇവർ മണൽ ചാക്കുകളും മറ്റ് സാധനങ്ങളും വെച്ച് അപകടമേഖല വേർതിരിക്കുകയും റോഡിലെ ഗതാഗതം ഒറ്റവരിയായി നിയന്ത്രിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ ഉടൻ തന്നെ ഡിവിഷൻ കൗൺസിലർ കമലം ശ്രീനിവാസൻ പൊതുമരാമത്ത് വകുപ്പിന് അടിയന്തരമായി പരാതി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് റോഡ് സുരക്ഷിതമാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.